ഹലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളിന്ന് എൻ്റെ നമ്മുടെ പഴയ കുറച്ച് ചെടികളൊക്കെയാണ് ഈ സൈഡിലൊക്കെ നിൽക്കുന്നതാണ്. നിങ്ങളിതൊക്കെ ഒന്ന് കാണുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് നിങ്ങൾ നോക്കിക്കേ. ആ സമയത്ത് ഞാൻ എന്താ പറയുക, അമ്മയ്ക്ക് അല്പം കുറവായി എന്ന് പറഞ്ഞ് ചാരി ഇരിക്കാറായിട്ടുണ്ട്. ഭക്ഷണമൊക്കെ ഇന്നലെ കഞ്ഞിയൊക്കെ കുടിച്ചു. അത് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടാണ്. ഇനി എണീറ്റ് നടക്കും. അത് തന്നെയാണ് അമ്മ എണീറ്റ് നടന്ന് ആരോഗ്യവതിയായി ഇരുന്നിട്ട് വേണം ഇപ്പോൾ ഒരു ദിവസമെങ്കിലും എനിക്കിവിടെ റെസ്റ്റ് എടുക്കാൻ. എങ്കിലേ നമ്മുടെ ചെടികളൊക്കെ റെഡിയാകുള്ളൂ. ചെടികൾ എന്ന് തരും എന്ന് തരുമെന്ന് ചോദിക്കുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം നമ്മൾ കുറച്ച് പേർക്കായിട്ട് എങ്ങനെ അയക്കുന്നത്? എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. എന്തുകൊണ്ടോ നമ്മുടെ ഈ വല്ലാത്തൊരു ജീവിതത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ട്യൂഷൻ ഒക്കെ നിർത്തി വയ്ക്കാൻ പറ്റില്ല. ഒരു 18 വർഷമായിട്ട് ഞാൻ സ്ഥിരമായി എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. കുട്ടികൾക്ക് പരീക്ഷയായി, അങ്ങനെ അത് രാവിലെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലെ ജോലിയൊക്കെ ചെയ്തിട്ട് ഓടിപ്പോവുകയാണ് വീട്ടിലേക്ക്. ഇന്നലെ ചെന്നപ്പോൾ അച്ഛനാണെങ്കിലും പ്രഷർ ഒത്തിരി താന്നിരിക്കുന്നു. അതൊക്കെ വലിയൊരു അപകടമല്ലേ. അപ്പോൾ ഞാൻ വളരെയധികം പരിഭ്രമിച്ചു പോയി. അതുപോലെ അവരെ കാണിക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഒരു വേദനയോ പരിഭ്രമമോ അവരെ കാണിച്ചു കഴിയുമ്പോൾ അവരതിൽ കൂടുതൽ ആദ്യം എടുക്കും. അവർ രണ്ടുപേരെയും വേണ്ട കെയറെല്ലാം കൊടുത്തു. ഉച്ചയോടുകൂടി അമ്മേ, ഞാനിങ്ങനെ 2-3 ഐറ്റം കുഴമ്പൊക്കെ ഉണ്ട് ഡോക്ടർ തന്നിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതെല്ലാം തേച്ച് മരുന്നെല്ലാം കൊടുത്തതിൻ്റെ ഫലമായിട്ടായിരിക്കാം എന്തായാലും അമ്മയൊന്ന് ചാരി എണീറ്റ് ഇരുന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഞാൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ എന്നാ പറയുന്നത്, എൻ്റെ ഹൃദയത്തിൽ തട്ടി തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന എന്നെ എൻ്റെ അന്തരംഗത്തിലേക്ക് ഇറങ്ങിച്ചെന്ന പോലെ. എന്താ പറയുക, നമ്മൾ രാവിലെ ഇങ്ങനെ ഓരോ തിരക്ക് പിടിച്ച് ഓടുന്നതിനിടയ്ക്കും എനിക്കാകെ എൻ്റെ മനസ്സിൽ തട്ടിയുള്ള കമൻസാണ് നിങ്ങളുടെ കേട്ടോ. അതിങ്ങനെ വായിക്കുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുന്നത്, എനിക്കാരൊക്കെയുണ്ട് നമ്മളെ എന്താ നമ്മളെ അറിയാനും ഒക്കെ ആയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഓർക്കും. അതിനന്നേരം ഞാൻ സമയം അനുസരിച്ച് ചിലപ്പം ഒരു കമൻറ്റ് പിന്നെയും പിന്നെയും മറുപടിയൊക്കെ ഇട്ടെന്നിരിക്കും. അതിനന്നേരം നമ്മളിങ്ങനെ നോക്കുമ്പം നമുക്കറിയത്തില്ല കമൻറ്റ് മറുപടി ഇട്ടതാണോ ഇടാത്തതാണോ അങ്ങനെയൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും കമൻറ്റിന് മറുപടി ഇട്ടില്ലെങ്കിൽ അത് നമ്മുടെ ഒരു സാഹചര്യം കൊണ്ടാണ്. ആരോടും പിണക്കവും പരിഭവവും ഒന്നുമില്ല കേട്ടോ. എല്ലാവരും സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ. അമ്മ ഒരു ആരോഗ്യവതിയായി ഒന്ന് എണീറ്റിരിക്കുകയാണെങ്കിൽ ഒരു ദിവസമെങ്കിലും എനിക്കിവിടെ റെസ്റ്റ് എടുക്കാം. റെസ്റ്റ് എന്ന് പറയാൻ പറ്റും. അപ്പം നിങ്ങളുടെ ചെടികളൊക്കെ എനിക്ക് റെഡിയാക്കി എടുക്കാം. ഇവനും എൻ്റെ വരവ് നോക്കിയിരിക്കുക. എൻ്റെ മോനുമാണ്. ഇവിടെ 3 എണ്ണം ഉണ്ട്. എല്ലാവരെയും മാറി മാറി മോനു മോനു എന്നാണ് വിളിക്കുന്നത്. ഇവരെൻ്റെ ഞാൻ വരും വരെയും ഇവിടെ സ്റ്റെപ്പേ നോക്കിയിരിക്കുന്നതാണ്. എൻ്റെ കൂടെ കയറി വരുന്നത്. അവർക്കുള്ള ഭക്ഷണം രാവിലെ ഞാൻ പറഞ്ഞു ഇനി വൈകിട്ട് വന്നാൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ പിന്നെ അവനെ വൈകിട്ടേ കാണാനുള്ളൂ. ധൃതി പിടിച്ചുള്ള ജോലി തിരക്കിനിടയ്ക്ക് ചെടികളെല്ലാം പകുതിയും പോയി. ഞാനതൊന്നും നോക്കുന്നില്ല. എന്നാലും നമ്മുടെ കളേഴ്സെല്ലാം ഉണ്ട് കേട്ടോ. കളറുകളെല്ലാം പരമാവധി അങ്ങനെയൊന്നും പോയിട്ടില്ല. നിങ്ങൾക്കുള്ള കളറുകളെല്ലാം എത്തും. അത് അമ്മയൊന്ന് സുഖമായി കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കുപ്പി ഒത്തിരി കരിഞ്ഞു പോയിട്ടുണ്ട് കുപ്പി വെച്ചതൊക്കെ. പക്ഷേ ഞാൻ വീണ്ടും റെഡിയാക്കി നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. എല്ലാവർക്കും എത്തുന്നതാണ്. ഞങ്ങൾ ഇടുക്കി കട്ടപ്പനയാണ് കേട്ടോ. ഒത്തിരി പേര് സ്ഥലം ചോദിക്കുന്നുണ്ട്. ചെടി എല്ലാവർക്കും തരും. എനിക്ക് തരുമോ എന്ന് ചോദിക്കേണ്ട, എല്ലാവർക്കും ചെടി തരും. നമ്പറൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ചെടിയെല്ലാം റെഡിയായി കഴിയുമ്പോഴത്തേന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് നമ്പർ തരാം. അതിനെന്നാ കുഴപ്പം. അത് കഴിയുമ്പം നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ചെടി കൊറിയറായിട്ട് അയക്കാം. അങ്ങനെയൊക്കെയാണ് എൻ്റെ, അങ്ങനെയൊക്കെ അയക്കണം. അതാണ്, അങ്ങനെ അയക്കും ഞാൻ കേട്ടോ.
പിന്നെ എന്താ പറയുക, അമ്മ ഒന്ന് ഭേദമായി കഴിഞ്ഞാൽ നമുക്കെല്ലാം ആയില്ലേ. നമ്മളെ എന്നാ നമ്മളെ ഒരു കാലത്ത് നമ്മളെ പ്രസവിച്ച് വളർത്തി പാലൂട്ടി വളർത്തിയ അമ്മ. അപ്പോൾ ഒത്തിരി പേരെന്നോട് ചോദിച്ചു, എവിടെയെങ്കിലും സംഘടനക്കാരെയൊക്കെ ഒന്ന് ഏൽപ്പിക്കാൻ മേലെ അവർ നോക്കിയില്ലെന്ന്. ഒരിക്കലും അതിനൊന്നും നമുക്ക് മനസ്സ് വരത്തില്ല. അമ്മയൊന്നും നമ്മൾ ആർക്കും നോക്കാനൊന്നും കൊടുക്കില്ല. നമ്മൾ നോക്കുന്ന അത്രയൊന്നും ആര് നോക്കിയാലും ഒക്കത്തുമില്ല അല്ലേ നമ്മുടെ മനസ്സ്. അപ്പം നമ്മൾ പിന്നെ എന്താണ് ഒരു മനുഷ്യൻ അല്ലെ ഒരു മകളെന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമിരിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരും അവനവൻ്റെ നമ്മുടെ ചുറ്റുപാടുമുള്ളവരെ നമ്മൾ സംരക്ഷിക്കേണ്ടവരെയൊക്കെ നമ്മൾ സംരക്ഷിക്കുക. പിന്നെ എനിക്ക് വളരെയധികം എൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇങ്ങനെ വല്ലാതെയാകുകയാണ്. എന്താണെന്നോ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഓട്ടവും കാര്യങ്ങളൊക്കെ. ഇത് നിങ്ങളെന്താ പറയുക, നമ്മളൊരു എന്തോ ഒരു മരുന്ന് റെമഡി കഴിക്കുന്ന പോലെയാണ് നിങ്ങളുടെയൊക്കെ കമൻസുകൾ. ആകെ ഞാനിങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയങ്ങളിൽ വീഡിയോ നോക്കുമ്പോൾ നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്ക് വളരെയധികം എന്താ പറയുക ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ ഒപ്പമുണ്ട് എന്നുള്ള തോന്നൽ മാത്രമാണ് എന്നെ ഇപ്പോൾ ഇങ്ങനെ നടത്തുന്നത്.